ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാനിതാ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ കാലമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്നിപ്പോൾ നമ്മളെ വീടിൻ്റെ വാർപ്പാണ് കേട്ടോ. വാർപ്പ് പറഞ്ഞാൽ മെയിൻ വാർപ്പ്. ആദ്യത്തെ വാർപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ മെയിൻ വാർപ്പാണ് കേട്ടോ. ഇതോടുകൂടി വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അതൊന്നും എന്തായാലും ഇപ്പോൾ ഇല്ല, കുറേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു വീടിൻ്റെ അപ്ഡേഷനൊക്കെ എന്തായി എന്നുള്ളത്. ലോങ് ആയിട്ടുള്ളവർക്കൊന്നും ഇപ്പോൾ എന്നും ഇപ്പോൾ ഇതൊന്നും വന്ന് നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഇപ്പോൾ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു വീഡിയോയും കൂടി ചെയ്യണം എല്ലാം ഉൾപ്പെടുത്തിയിട്ടെന്നൊക്കെ. അപ്പോൾ അവർക്കൂടി കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതും കൂടി ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് കാണുമ്പോൾ രസമല്ലേ, നമ്മൾ വന്ന വഴികളൊക്കെ ഇങ്ങനെ കാണുകയെന്ന് പറയുമ്പോൾ അതൊരു രസമാണല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവർ രണ്ടാളും ഇരുന്നിട്ട് അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ കാണാൻ. അന്ന് വന്നിട്ടുള്ള സെയിം ആൾക്കാർ തന്നെയായിരുന്നു കേട്ടോ. അന്ന് ആ ഡാൻസ് കളിച്ച പുള്ളിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഡാൻസൊന്നും കളിച്ചിട്ടില്ല. പിന്നെ അതാ നമ്മൾ മന്തിയായിരുന്നു വെച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. അവർക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു പത്ത് മണി ആ സമയത്ത്. കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ അത്യാവശ്യം നേരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ വീട്ടിലേക്ക് കുറേ ആൾക്കാരൊന്നുമില്ല. പക്ഷേ മമ്മിയും പപ്പയും പിന്നെ കുഞ്ഞമ്മ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കാമെന്ന് കരുതി. കാരണം ഇവരുടെ പണി കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴത്തേനും ഒരുപാട് നേരമാവും. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, മക്കൾക്കൊക്കെ കൊടുത്ത്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പോയി. പിന്നെ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. രണ്ടാമത്തെ വാർപ്പല്ലേ, അപ്പോൾ പിന്നെ അത്ര വലിയൊരു സംഭവമൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ ഡോറ ഗർഭിണിയായ കാര്യം ഞാൻ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഡോറ പ്രസവിച്ച് രണ്ട് മൂന്ന് അഞ്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും മൂന്ന് കുട്ടികളുള്ളൂ കേട്ടോ. ബാക്കി രണ്ടെണ്ണം പോയി.
ഞാനും മമ്മിയും വാർത്തത് കാണാൻ പോവാണ് കേട്ടോ. പിടിച്ചണോ? ഏ വരി.
ആരോടാ ഇജ്ജ് പറയുന്നത്?
ഞാൻ എല്ലാരോടും പറയണേ, ഞാനും മമ്മിയും വാർപ്പ് വാർത്തത് കാണാൻ പോവാണ് എന്ന് പറയും.
ഉം?
ഞങ്ങൾ ഒരുപാട് നേരം ആവുന്ന പ്രതീക്ഷിച്ചത്, പക്ഷെ അത്ര ടൈം എടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ. ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴത്തേന് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഫുഡൊക്കെ കഴിച്ച് പോയിട്ടോ.
ഞാൻ പിടിച്ചണോ?
ഉം?
നിങ്ങൾ കയറുമോ?
ഉം, ഞാൻ ഞാൻ മുന്നിൽ കയറും.
നിങ്ങൾ മുന്നേ കയറിക്കോളെ.
ഞാൻ മുന്നിൽ കയറാം.
ഞാൻ ഞാൻ പോവാ. എന്നാ പോരി. എങ്ങനെ ഇവിടെ ഒന്ന് നോക്കാം. ആരത്?
ഉം?
ഇതാരൂടെ? എന്തൊക്കെ ഒരു തല കാണോടെ.
അവിടെ ഉണ്ടൊരാൾ.
ആ പാത്തുമ്മ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി?
ആ മാളയുമ്മ കൂടെ ഓട്ടം ഉണ്ടായിരുന്നു, ആയിക്കൂടെ കയറി.
പണ്ടത്തെ പണ്ടത്തെ വീടിനൊക്കെ ഉണ്ടാവില്ലേ കിളിവാതില്? അത് മറാലേ?
മറുകാല.
എന്താണ് മറാല?
ആ, മറുകാല അതിന് പേര്.
ആ അതന്നെ, ആ അങ്ങനത്തെ ഒരു വാതിലാണിത്, മറാല.
ഞങ്ങൾ വെറുതെ ഒന്നിങ്ങനെ കയറി തന്നെ ഉള്ളൂ കേട്ടോ. കാരണം വാർത്തത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, അതിൻ്റെ മുകളിലല്ലേ വാർത്തത്, അതൊന്നും ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
വാർത്തേനെ പറ്റി എന്താ എൻ്റെ അഭിപ്രായം?
ഇവിടെ വീടാ.
ഇതെന്റെ വീടാ? നല്ല അഭിപ്രായം.
അപ്പോൾ അതിൻ്റെ മേലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയറുന്നത് വീഡിയോ എടുക്കാൻ പറ്റി പറഞ്ഞിട്ട് ഒരു പ്രഹസനം നടത്താണ്. അപ്പോൾ അവിടെ അതിൻ്റെ മേലേക്ക് കയറിയിട്ട് ഇതിൻ്റെ മുകൾക്ക് ഒരു കോണി കൂടി ഉണ്ടായിരുന്നു, അതാര് കൊണ്ടുപോയി എന്നാണ് തോന്നുന്നത്. ഒരു ചെറിയ കോണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലം ഇവിടെ കയറിയിട്ട് ഒരു ആത്മനിർവൃതി അടങ്ങുകയാണ്. പിന്നെ കുട്ടു കയറി പോകണ കണ്ടാ വിചാരിച്ചും ഓനിപ്പോൾ അവിടെ മുകളിലെത്തുന്നു കേട്ടോ. പക്ഷെ ഒന്നുമില്ല, ഈ രണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് അതേപോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര പേടിയാണ് ഓന്. പിന്നെ അതാ ഈ ഒരു ഭാഗം അടുക്കളേൻ്റെ ആ ഒരു സൈഡാണ് കേട്ടോ. ചിമ്മിനിയൊക്കെ വരുന്ന ആ ഒരു ഭാഗമാണ്. നമ്മളിങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര വലിയൊരു വീട് പോലെ തോന്നുമെങ്കിലും അത്രക്കൊന്നുമില്ല കേട്ടോ. ഉള്ളിലൊക്കെ സാധാ ഒരു നോർമൽ വീടാണ്. പുറത്ത് രണ്ട് തൂണുകൾ അധികം വന്നുകൊണ്ട് ഭയങ്കര ഓവർ വലിപ്പം തോന്നാണ്,
മതി മതി മതി. എവിടെ എങ്ങോട്ടാ പോയത്? ആ ഇതാണ് എന്റെ റൂം.
നല്ല
ഏ അത് പറ, മമ്മാന്റെ ഗ്ലാസ് ഇട്ടി പറ. അമ്മമാക്ക് കാണിച്ചു കൊടുക്ക് ഗ്ലാസ്സേ.
മമ്മ അവിടെ.
അത്രക്കൊന്നുമില്ല. പിന്നെ ഹൈറ്റ് എല്ലാ വീടിനെക്കാട്ടിലും കുറച്ചൊന്നിങ്ങനെ പൊക്കിയിട്ടുണ്ട്, ഒരു രണ്ട് വരി അത്ര അങ്ങനെ വെച്ചിട്ടുള്ളൂ ചില സ്ഥലത്തൊക്കെ. അതിൻ്റേതായിട്ടുള്ളൊരു വലിപ്പ കൂടുതൽ തോന്നാണ്. പിന്നെ ഇതാ ഈ കാണുന്നത് കണ്ടില്ലേ, ഞങ്ങളെ മുറ്റാണ് കേട്ടോ. ഫ്രണ്ടേജ് തന്നെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് വലിയൊരു ടാസ്ക്. അങ്ങനെ അത് അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് നേരം വെളുത്തിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. ഞങ്ങളിന്ന് പോവാണ്. പോകാൻ നേരത്താണല്ലോ നമുക്കിങ്ങനെ ഈ കാടും മേടൊക്കെ ഒന്നും കൂടിയും കാണാനൊക്കെ തോന്നുക. അത് ഞങ്ങൾ തൊടുക്കണ ഫാമിൻ്റെ പണി നടക്കുന്ന ആ ഒരു ഏരിയ ആണ് കേട്ടത്. ഇത് മേലത്തെ അമ്മായിൻ്റെ പേരക്കുട്ടികളാണ് കേട്ടോ. അമ്മായി അവിടെ റബ്ബറിലുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ഞങ്ങൾ പാടത്തത്തെ ആ വ്യൂ ഒക്കെ ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു പച്ചപ്പും ഹരിതാപും ഊഷ്മളതയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ വിത്ത് പാകിയതാണ് കേട്ടോ. നല്ല മാഷാ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് രണ്ട് തൈ അടിച്ച് പോകണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ അതിൻ്റെ മത്തനാണ്. അവിടെ ഇവിടെ ഒന്ന് രണ്ട് മുടിയിലൊക്കെ ഉണ്ടെങ്കിലും വലുതാവണില്ല എന്നാണ് അമ്മമ്മ പറയണത്. പിന്നെ ദാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പച്ചപ്പും ഹരിതാപും ഊഷ്മളതയൊക്കെ നിറഞ്ഞ ഞങ്ങൾ പാടം. പിന്നെ ആ കാണുന്ന ആ ഒരു കാട് പോലെ നിൽക്കുന്നുണ്ടല്ലോ, അത് മറ്റേ റംബൂട്ടാൻ്റെ മരമാണ് കേട്ടോ. തയ്യായിരുന്നു, ഇപ്പോൾ മരം എന്ന് പറയാം, അത്ര വളർന്നിട്ടുണ്ട്. ചില സമയത്ത് അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് റെഡായിട്ടാണ് കാണുക. കാരണം ഒരു അതിൻ്റെ മേലെ ഒരു റെഡ് നെറ്റ് ഇട്ട് കൊടുക്കും. ഈ കിളികളൊക്കെ വന്നിട്ടിത് കഴിച്ചിട്ടാ തോന്നുന്നുണ്ട്, അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാനിതാ വെറുതെ നിൽക്കണ മക്കളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് കുറച്ച് കാന്താരി പറിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് സൊറുക്കയിലിടാനും എല്ലാത്തിനും പറ്റും. കാന്താരി നല്ലതാണല്ലോ, മാർക്കറ്റിലൊക്കെ നല്ല വിലയുള്ള സാധനമാണ്. ഇത് റബ്ബറിൽ വെറുതെ കിളികൾ കൊത്തിക്കൊണ്ട് പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം പറിച്ച് കുപ്പിയിലാക്കിയിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇന്നും ഒന്ന് രണ്ട് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.